ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശാരദാംബികായേ നമഃ. ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. Sreeguruvum Sreesharadayum എന്ന മഹനീയ കുടുംബത്തിലെ അഭിവന്ദ്യരായ കോർഡിനേറ്റർക്കും അഡ്മിനും ആത്മസഹോദരങ്ങളായ കുടുംബാംഗങ്ങൾ ഏവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്നിവിടെ എനിക്ക് പാരായണ വിധേയമാക്കുവാനുള്ള കൃതി ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ അതിശ്രേഷ്ഠ കൃതി ആത്മോപദേശ ശതകമാണ്. അതിഗഹനവും അത്യുത്കൃഷ്ടവുമായ ഈ കൃതിയിലെ അൻപത്തൊൻപത്, അറുപത് എന്നീ ധ്യാന മന്ത്രങ്ങളാണ് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ അനുഗ്രഹത്തോടെ ഞാനിവിടെ മനനം ചെയ്യുന്നത്. ഭാരതീയ ദർശനങ്ങളുടെ സാരസംഗ്രഹമാണ് ഗുരുദേവന്റെ ആത്മോപദേശ ശതകധ്യാന കുസുമങ്ങൾ ഓരോന്നും. മലയാള ഉപനിഷത്തായ ഈ കൃതിയിൽ അദ്വൈതവും വേദാന്തവും വിശിഷ്ടാദ്വൈതവും ഇഴുകിച്ചേർന്ന് കിടക്കുന്നു. ഈ കൃതിയിലെ ധ്യാനമന്ത്രങ്ങൾ ഓരോന്നും ചിന്തോദീപകവും ആലോചനാമൃതവുമാണ്. മായികമായ ഈ ലോകജീവിതത്തിൻ്റെ നശ്വരതയും അറിവെന്ന ഈശ്വരദത്തമായ വരദാനത്തിൻ്റെ അനശ്വരതയും ഈ വിശിഷ്ട കാവ്യരത്നാകാരത്തിലെ നിരവധി ശ്ലോകമന്ത്രങ്ങളിലൂടെ നമ്മുടെ ഹൃദയകമലങ്ങളിൽ അമൃതിൻ ഗണങ്ങളായി ഇറ്റിറ്റു വീഴുന്നു. ആത്മോപദേശ ശതക പാരായണം കഴിയുന്നതോടെ ഹൃദയത്തിൽ അനിതര സാധാരണമായ ശാന്തിയും സമാധാനവും വന്നു നിറയുന്നതായ ഒരു തോന്നൽ നമുക്ക് അനുഭവപ്പെടുകയും ചെയ്യും. എനിക്കിവിടെ പാരായണം ചെയ്യുവാൻ ഭാഗ്യം ലഭിച്ചിട്ടുള്ള ധ്യാനമന്ത്രകുസുമങ്ങളിൽ അൻപത്തൊമ്പതാം ധ്യാനമന്ത്രം പാരായണം ചെയ്യട്ടെ. അറിവിനെ വിട്ടത ഞാനുമില്ല എന്നെ പിരിയുകിൽ ഇല്ലറിവും പ്രകാശമാത്രം. അറിവ് അറിയുന്നവൻ എന്നു രണ്ടുമോർത്താൽ ഒരു പൊരുളാം അതിലില്ല വാദമേതും.
അറിവ് ഇന്ദ്രിയങ്ങൾ വഴി നമ്മുടെ മനസ്സിലുണ്ടാവുന്ന പ്രതിരൂപമാണ്. അതായത് ബോധം, ജ്ഞാനം എന്നെല്ലാം അറിവിന് അർത്ഥം പറയാം. ഇനി അന്വയം നോക്കുക. അറിവിനെ വിട്ട് അറിവിൽ നിന്ന് അന്യമായി, അധ പിന്നെ, ഞാനുമില്ല, ഞാനെന്ന ബോധത്തിനും അസ്ഥിതയില്ല. അതായത് നിലനിൽപ്പ് ഉണ്ടെന്നുള്ള ആ സ്ഥിതി ഇല്ല. എന്നെ പിരിയുകിൽ എന്നിൽ നിന്നും അന്യമായി അറിവുമില്ല, ഒരറിവും നിലനിൽക്കുന്നില്ല. പ്രകാശമാത്രം, പ്രകാശം എന്നാൽ ചൈതന്യമെന്നർത്ഥം. പ്രകാശമാത്രം, ഞാനും അറിവും ഒരൊറ്റ പ്രകാശത്തിൻ്റെ രണ്ട് വശങ്ങൾ മാത്രം. അറിവ് അറിവെന്നും അറിയുന്നവനെന്ന് അറിയുന്നവനെന്നുമുള്ള ഈ രണ്ടും ഓർത്താൽ, രണ്ടും അന്വേഷിച്ചു നോക്കിയാൽ ഒരു പൊരുളാം, പൊരുള ഭാവമെന്നർത്ഥം. ഒരു പൊരുളാം, ഒരേ ഒരു പൊരുളാണ്. ഇതിൽ ഇല്ല വാദമേതും. ഇത് തർക്കമില്ലാത്ത കാര്യമാണ്, ഇത് തർക്കമില്ലാത്തതാണ്, സത്യമാണ്. തർക്കം, വിവാദം, സംശയം. ഇനി ഈ ധ്യാന മന്ത്രത്തിന്റെ അർത്ഥതലത്തിലേക്ക് കടന്നു ചെല്ലാം. ഇന്ദ്രിയങ്ങൾ വഴി നമ്മുടെ മനസ്സിലുണ്ടാകുന്ന പ്രതിരൂപമാണ് അറിവ് അഥവാ ജ്ഞാനം, ബോധം. ഒരു വസ്തു കാണുമ്പോൾ അത് ഏത് വസ്തുവാണ്, എന്തു വസ്തുവാണ്, എങ്ങനെയുള്ള വസ്തുവാണെന്ന് മനസ്സിലാക്കുന്നു. ആ വസ്തുവിൻ്റെ യഥാർത്ഥ രൂപം നമ്മുടെ മനസ്സിൽ ആ ദൃശ്യത്തെക്കുറിച്ചുള്ള ഒരു ബോധം ഉണർത്തിവിടുകയാണ് ചെയ്യുന്നത്. ഈ അറിവിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ഞാൻ എന്ന ബോധമോ എന്നിൽ നിന്നും അന്യമായൊരു അറിവോ ഇല്ല. ഞാനും അറിവും എന്നത് ഒരേ ഒരു പ്രകാശം, അതായത് ചൈതന്യം മാത്രമാണ്. അറിവിനെയും അറിയുന്നവനെയും നാം അന്വേഷിച്ചു ചെല്ലുകയാണെങ്കിൽ അറിവും ബോധവും നമ്മിൽ ഉണർത്തുന്നത് ഒരേ ഒരു ഭാവമാണ്, ഒരേ ഒരു പൊരുളാണ് എന്ന വസ്തുത ഒരു തെളിനീരുറവ പോലെ തെളിഞ്ഞു കാണപ്പെടുന്നു. ഞാൻ അറിവ് തന്നെയാണ്, ഞാനും അറിവും വ്യത്യസ്തമല്ല. അറിവ് നമ്മിൽ നിന്ന് അകന്നിരിക്കുന്നതുമല്ല. അങ്ങനെയുള്ള ചിന്ത ഒരു തോന്നൽ മാത്രമാണ്. എൻ്റേത് എൻ്റെ മാത്രം എന്ന ഒരു തോന്നൽ നമുക്ക് പ്രിയമുള്ള ഒന്നിനോട് തോന്നുന്നത് ആ വസ്തു ജീവനുള്ളതോ അല്ലാത്തതോ അല്ലാത്തതോ ആയിക്കൊള്ളട്ടെ, അതിനോടുള്ള ഒരു പ്രത്യേക മമതാബന്ധം, സ്നേഹബന്ധം, താല്പര്യം നമ്മിൽ ഉണരുന്നത് കൊണ്ടാണ്. ഇവിടെ നാം ഇത്തരം സന്ദർഭങ്ങളിൽ ഉപയോഗിക്കുന്നത് എൻ്റെ അല്ലെങ്കിൽ നിൻ്റെ എന്ന പദമാണ്. സൂര്യൻ ഉദിച്ചുയരുമ്പോൾ ഇരുട്ട് പതിയെ പതിയെ അകന്നു നീങ്ങി പ്രകാശം പരക്കുന്നത് പോലെ നമ്മിലുണ്ടാകുന്ന അജ്ഞാനത്തിൻ്റെ അന്ധകാരം സാവധാനം മാറി ജ്ഞാനത്താൽ പ്രകാശപൂരിതമാവുക തന്നെ ചെയ്യും. അതോടെ അറിവ് എന്നത് നമ്മിലൊരു ശക്തിയായി, ഒരു ചൈതന്യമായി വർത്തിക്കുന്നു.
ഞാനെന്ന നമ്മുടെ ബോധത്തിന് നിലനിൽപ്പുണ്ടെന്നത് വെറുമൊരു തോന്നൽ മാത്രമാണ്. എന്നിൽ നിന്നും വ്യത്യസ്തമായി മറ്റൊരറിവും നിലനിൽക്കുന്നുമില്ല. അതായത് ഞാനും അറിവും ഒരൊറ്റ പ്രകാശത്തിൻ്റെ ചൈതന്യത്തിൻ്റെ രണ്ട് വശങ്ങൾ മാത്രമാണെന്ന് ഗുരുദേവൻ നമ്മെ ഉണർത്തിക്കുന്നു. അറിവുള്ളവന് ഇക്കാര്യത്തിൽ ഒരു സംശയവും ഉദിക്കുന്നില്ല. ഇനി അറുപതാം ധ്യാനമന്ത്രത്തിലേക്ക്. അറിവിനെയും മമതയ്ക്കധീനമാക്കി പറയുമിതിൻ പരമാർത്ഥമോർത്തിടാതെ പറകിലും അപ്പരതത്വമെന്ന പോലീ അറിവ് അറിയുന്നവന് അന്യമാകുവീല. അന്വയം നോക്കാം. ഇതിൻ ഇതിൻ്റെ പരമാർത്ഥം പരമാർത്ഥം ഓർത്തിടാതെ അന്വേഷിച്ച് അറിയാതെ അറിവിനെയും അറിവിനെ പോലും മമതയ്ക്ക് അധീനമാക്കി എൻ്റെ അറിവ് എന്ന തരത്തിൽ അറിവിനെ ആളുകൾ സ്വന്തമാക്കി പറയുന്നു. പറകിലും അങ്ങനെ പറഞ്ഞാലും ഈ ആ പരതത്വം എന്ന പോൽ ആ പരമാത്മതത്വം അറിയുന്നവൻ അത് തന്നെയായിരിക്കുന്നത് പോലെ ഈ അറിവ് എൻ്റെ അറിവ് എന്ന തരത്തിൽ കരുതിപ്പോരുന്ന അറിവ് അറിയുന്നവന് ഇതറിയുന്നവന് അവനിൽ നിന്നും അന്യമാകുവീല, അന്യമായിരിക്കുന്നില്ല. അറിവിനെ എൻ്റെ അറിവ് എന്ന വിധത്തിൽ ആളുകൾ സ്വന്തമാക്കി പറഞ്ഞു വരുന്നു. സത്യത്തിൽ ഞാൻ തന്നെയാണ് അറിവ്. ഞാനും അറിവും രണ്ടല്ല, ഒന്നു തന്നെയാണെന്ന് ഈ പരമാർത്ഥം ആരും തന്നെ അന്വേഷിച്ചും അറിയുന്നില്ല. അറിവില്ലാത്ത മനുഷ്യൻ എൻ്റെ നിന്റെ എന്നിങ്ങനെ അറിവിനെ പലതാക്കി വേർതിരിച്ച് കാണാനാണ് വൃഥാശ്രമം നടത്തുന്നത്. അറിവിനെ സ്വന്തമാക്കാൻ ശ്രമിക്കുന്നത് അമ്പിളിമാമനെ പിടിക്കാൻ ശ്രമിക്കുന്നത് പോലുള്ള ഒരു കൊച്ചു കുഞ്ഞിൻ്റെ അറിവില്ലായ്മ പോലെ തന്നെയാണ്. ഈ സത്യം മനസ്സിലാക്കാൻ ശ്രമിക്കാതെയാണ് എൻ്റെ നിന്റെ എന്ന മിഥ്യാബോധം നമ്മിൽ ഉണർന്നു പ്രവർത്തിക്കുന്നത്. ഈ പരമമായ തത്വം അറിയുന്നവനിൽ നിന്ന് അന്യമല്ലാതിരിക്കുന്നത് പോലെ എൻ്റേത് എന്ന് കരുതി പോരുന്ന ഈ അറിവും അറിയുന്നവനിൽ നിന്നും മറ്റൊന്നായിരിക്കുന്നില്ല. ഒരു ഉദാഹരണത്തിലൂടെ ഇക്കാര്യം വ്യക്തമാക്കട്ടെ. ഗുരുശ്രേഷ്ഠനായ നിത്യചൈതന്യയതി പറയുന്നത് കേട്ടാലും ഒരു നദിയിൽ നൂറ് കലം താഴ്ത്തി വച്ചാൽ ഓരോ കലത്തിലെ വെള്ളത്തെയും വെവ്വേറെ കലത്തിലെ വേറെ വേറെ വെള്ളമെന്നല്ലേ അറിയപ്പെടുന്നത് എന്ന് ഗുരു നിത്യ നമ്മോട് ചോദിക്കുന്നു. എന്നാൽ വാസ്തവം എന്താണ്? ഒരു നദിയിലെ വെള്ളം തന്നെയാണ് അവിടെയുള്ള നൂറ് കലത്തിലും നിറഞ്ഞിരിക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് കലം എന്ന മമത അതിനെ വേറെ വേറെയാക്കുന്നു എന്ന് മാത്രം. ഈ കാര്യമാണ് ലളിതമായ ഒരു ഉദാഹരണത്തിലൂടെ ഗുരു നിത്യചൈതന്യയതി നമ്മെ സുവ്യക്തമാക്കി ബോധ്യപ്പെടുത്തി തരുന്നത്. അതായത് അറിവ് ഒരാളുടേത് മാത്രമായ പ്രത്യേക അറിവല്ല, എല്ലാവരിലും ചൈതന്യമായി കുടികൊള്ളുന്ന എല്ലാവർക്കും കൂടിയുള്ള അറിവാണ്.
നീ നിന്നെ തന്നെ അറിയുക എന്ന് മഹാനായ തത്വചിന്തകൻ സോക്രട്ടീസ് പറഞ്ഞ ഒരു വിശ്രുത വചനമുണ്ട്. നാം നമ്മെ അറിയുമ്പോൾ നാം അറിവായി മാറുന്നു. അങ്ങനെ അറിയുന്നവനും അറിവും ഒന്നായി തീരുമ്പോൾ നിർവൃതി ജനിക്കുന്നു. അറിയുക, ചിന്തിക്കുക, പഠിക്കുക, മനസ്സിലാക്കുക, ഇത് മനുഷ്യ സ്വഭാവമാണ്. അറിവെന്ന വാക്കിലൂടെയാണ് ഗുരുദേവകൃതി ധ്യാനമന്ത്രങ്ങളാൽ കൊണ്ട് ആരംഭിക്കുന്നത്. പരമമായ അറിവിലൂടെ സത്യം കണ്ടെത്തി ജീവിതത്തിൻ്റെ ധന്യത അനുഭവിച്ചറിയുവാൻ നമ്മെ സജ്ജരാക്കുകയാണ് ശ്രീനാരായണ ഗുരുദേവൻ ആത്മോപദേശ ശതകമെന്ന ഉപനിഷത്ത് കൃതിയിലൂടെ ചെയ്യുന്നത്. ഇത്രയും നേരം എന്നെ ശ്രവിച്ച് ഈ പാരായണ ദൗത്യം ധന്യമാക്കി അനുഗ്രഹിച്ച വന്യഗുരുഭൂതർക്കും ആത്മസോദരങ്ങൾക്കും വിനീത നമസ്കാരം പറയുന്നു. ഗുരുദേവകാരുണ്യത്താൽ ഏവർക്കും ശ്രേയസ്സും പ്രേയസ്സും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ഗുരുധർമ്മം വിജയിക്കട്ടെ. നമസ്കാരം.